ജാതി പരാമർശം അങ്ങ് പാർലമെന്റിൽ വരെ എത്തി നിൽക്കുന്നു. ജാതി ഭേദമന്യേ കഴിഞ്ഞിരുന്ന ഈ രാജ്യത്ത് ജാതി അധിക്ഷേപം കുറ്റമെന്ന് കൽപ്പിക്കപ്പെട്ട ഇവിടെയാണ് പാർലമെന്റിൽ B J P M P Anurag Thakur Rahul ഗാന്ധിക്കെതിരെ ജാതി പരാമർശം നടത്തിയത്. അതിനെതിരെ പ്രധാനമന്ത്രിക്കെതിരെ കോൺഗ്രസ് പ്രമേയം ഇറക്കിയിരിക്കുകയാണ്. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്കെതിരെ B J P M P Anurag താക്കൂറിന്റെ ജാതി പരാമർശത്തിന്റെ നീക്കം ചെയ്ത ഭാഗങ്ങൾ ട്വീറ്റ് ചെയ്തതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് എം പി ചരൺജിത് സിംഗ് ചന്നി പ്രത്യേക അവകാശ പ്രമേയം അവതരിപ്പിച്ചത്. ലോക്സഭാ സെക്രട്ടറി ജനറലിന് നൽകിയ പരാതിയിൽ B J P M P ലോക്സഭയിൽ നടത്തിയ ആക്ഷേപപരമായ നിരവധി പരാമർശങ്ങൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ചരൺജിത്ത് രംഗത്ത് വന്നത്. സഭാ നടപടിക്കെതിരെ ചെയർമാനായിരുന്ന കോൺഗ്രസ് എം പി ജഗദാംബിക പാൽ ചില പരാമർശങ്ങൾ പിന്നീട് രേഖകളിൽ നിന്നും ഒഴിവാക്കി. ഇന്ത്യാ സഖ്യത്തിന്റെ വൃത്തികെട്ട രാഷ്ട്രീയം തുറന്നു കാട്ടുന്ന വസ്തുതകളും നർമ്മത്തിന്റെയും സമ്പൂർണ്ണ സംയോജനമാണ് ഇതെന്നും കേൾക്കേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗം പ്രധാനമന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തത്. പ്രസംഗം പങ്കുവച്ച പാർലമെന്ററി പദവിയുടെ ഗുരുതരമായ ലംഘനത്തെ പ്രോത്സാഹിപ്പിച്ചു എന്നാരോപിച്ച് കോൺഗ്രസ് പ്രധാനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചു. അനുരാഗ് താക്കൂറിന്റെ പ്രസംഗം അത്യന്തം അധിക്ഷേപകരവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശും പറഞ്ഞു. കഴിഞ്ഞ ദിവസം കേന്ദ്ര ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ അനുരാഗ് താക്കൂറിന്റെ രാഹുൽ ഗാന്ധിയുടെ ജാതി പരാമർശം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് കാരണമായി. ജാതി അറിയാത്ത ആളാണ് ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നതെന്നും താക്കൂർ ആരുടെയും പേരെടുത്ത് പറയാതെ പറഞ്ഞിരുന്നു. മുൻ കേന്ദ്രമന്ത്രി തന്നെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും മാപ്പ് ചോദിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. നിങ്ങൾക്ക് എന്നെ എത്ര വേണമെങ്കിലും അപമാനിക്കാം, പക്ഷേ ജാതി സെൻസസ് ബിൽ ഞങ്ങൾ പാർലമെന്റിൽ പാസാക്കുമെന്ന് താക്കൂറിന്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി മറുപടിയും നൽകി. താക്കൂറിന്റെ പരാമർശത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ ലോക്സഭ ബഹളമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതോടെ വിഷയം ബുധനാഴ്ചയും അലയൊലികൾ സൃഷ്ടിച്ചു. നിരവധി Congress, D M K, Samajwadi Party, Shiv Sena M പിമാർ സഭയിലേക്ക് ഇരച്ചു കയറുകയും താക്കൂറിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു.